വരണം അവരുടെ കയ്യിൽ പോലീസ് അവരുടെ കയ്യിൽ ടൗണിൽ അങ്ങോളം ഇങ്ങോളം പോലീസ് അണി എന്നാണ് കേൾക്കുന്നത് അങ്ങനെ വരുമ്പോൾ എല്ലാ കടകളും തുറക്കും എന്ത് പോലീസിനെ അറ്റാക്ക് ചെയ്യുന്നത് പിന്നാക്കും കോട്ടപ്പള്ളി അൺപാർലമെന്ററി പദങ്ങൾ പ്രയോഗിക്കരുത് പിണാക്ക പാർലമെന്ററി ആയിട്ടുള്ള പദമാണ് അതൊരു ഭക്ഷ്യ വസ്തുവാണ് പശുക്കൾ കഴിക്കുന്നത് പക്ഷേ സന്ദർഭം അൺപാർലമെന്റിയാണ് ഡോണ്ട് റിപ്പീറ്റ് ചെയ്യും ചെമ്പടയുടെ രീതി ഫെഡറൽ രീതി നമ്മുടെ മുമ്പിൽ ചരിത്ര പുസ്തകങ്ങൾ ഉണ്ടല്ലോ ഒളി യുദ്ധം അതിനൊക്കെ ആയുധം ആയുധം എവിടെ കാര്യമല്ല നമ്മൾ നമ്മൾ ഇവിടെ പറയുന്നത് കരിങ്കല്ലുകളും നാടൻ കല്ലുകളുമാണ് നമ്മുടെ ആയുധങ്ങൾ പോലീസിന്റെ നേർക്ക് മിസൈലുകൾ അയക്കും ടൗണിൽ കരിങ്കല്ല അഴുക്ക് വെള്ളം ഒഴുകുന്ന ഓടകൾ പിന്നെ ആ അരയാൽ മരം രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി നമ്മുടെ യോദ്ധാക്കൾ ഈ പറയുന്ന സ്ഥലങ്ങളിൽ സ്ഥാനം പിടിക്കണം നിലച്ചിരിക്കാത്ത നേരത്തായിരിക്കും അറ്റാക്ക് സംഘർഷവും മനുഷ്യരാവസ്ഥയും സംജാതമായാൽ പിന്നെ ഒറ്റക്കടകളും തുറക്കുകയില്ല പോലീസ് പിടിച്ചാൽ പിടിച്ചാ പിടികൊടുക്കും കൈ നനയാൽ ഇവിടെ വിപ്ലവം വിജയിപ്പിക്കാൻ സാധ്യമല്ല വരൂ നമുക്ക് പോയി ഒളിത്താവളങ്ങൾ കണ്ടുപിടിക്കാം എനിക്കിത് നടക്കുമെന്ന് കോട്ടപ്പള്ളി ഫസ്റ്റ് ദെൻ ക്വസ്റ്റ്യൻ അയ്യോ നമ്മൾ സംസാരിക്കുന്ന ഇവന്മാര് കേട്ട് കാണോ കേട്ട് കാണോ ഏതായാലും നിന്നിട്ട് കാര്യമില്ല മുമ്പോട്ട് മുമ്പോട്ട് വെച്ചാൽ തന്നെ ഈ ഉണ്ടായിരുന്നു ആ നമ്മൾ വളരെ കേട്ടാൻ വഴിയില്ല മിസ്റ്റർ പ്രഭാകരൻ നിങ്ങളുടെ അച്ഛൻ എവിടെ അനുജനോട് ചോദിച്ചപ്പോ അറിയില്ല എന്ന് പറഞ്ഞു എനിക്ക് ചില പ്രധാന കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് അച്ഛനെ ഞാൻ പോക്കറ്റിലിട്ട് കൊണ്ടു കിടക്കാറില്ല ഉണ്ടല്ലോ എന്താ വല്ല ോ ഉണ്ടോ അമ്മയ്ക്ക് അച്ഛാ ഒന്നും ഇല്ല മോനെ അച്ഛൻ വരാം അമ്മ ഇപ്പൊല്ലേ അപ്പൊ നമുക്ക് മോനും പോവല്ലേ അമ്മയുടെ രോഗത്തെ കുറിച്ച് എല്ലാരോടും എനിക്ക് സംസാരിക്കാനുണ്ട് മിനിറ്റ് വെയിറ്റ് മിസ്റ്റർ നായർ ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് ഞങ്ങളുടെ വക്കീൽ നിങ്ങളോട് സംസാരിക്കും ഇവക്ക് നല്ല സുഖമില്ല ഞാനൊന്ന് കിടത്തിട്ട് വരാതോ എനിക്ക് ക്ഷീണമൊന്നും തോന്നുന്നില്ല എന്നാലും ദേഹവധിണ്ട എന്റെ മക്കളും ബന്ധുക്കളും അല്ലാത്തൊരു തൽക്കാലം ഒന്ന് പുറത്തു പോയാൽ കൊള്ളാം ഞങ്ങൾ ചിലപ്പം കുടുംബകാര്യങ്ങൾ സംസാരിക്കാനുണ്ട് നമുക്ക് ഒരുപാട് പണികൾ ഉള്ളതാ കെ ആർ പി സി ആർ പിന്നെ ഇറങ്ങി പോണമെ സർ ഇവളുടെ ഭാഗത്തിന്റെ കാര്യമല്ലേ നിനക്ക് സംസാരിക്കാനുള്ളത് അതെ അതെസിലെ അമൻമെന്റ് പ്രകാരം അപ്പൊ നിങ്ങള് വിവരമൊന്നും അറിഞ്ഞില്ലല്ലേ ഭാനുമതിന്റെ പേരിലുണ്ടായിരുന്ന സ്ഥലം പോയി ബാങ്കുകാർ ജപ്തി ചെയ്തു നീയിപ്പൊ നിങ്ങളുടെ വീതം ബാങ്കുകാരോട് ഇരുന്ന് ചോദിക്കുക അവര് ചിലപ്പോ തരുമാരിക്കും പിന്നെ ഉള്ളത് ഈ വീടാ വീട് എന്റെ പേരിലാ ഇത് ഇപ്പൊ വീതം വെക്കാൻ എനിക്ക് മനസ്സില്ല എന്ന് വെച്ചാൽ മോനെ ആനന്ദ എന്റെ ഇഷ്ടമില്ലാതെ ഇത് വീതിക്കാൻ നിന്റെ ഈ വക്കീലോ വക്കീലിന്റെ അപ്പനോ വിചാരിച്ചാൽ നടക്കില്ല എന്റെ മോളെ കെട്ടണമെന്ന് പറഞ്ഞ് ഞാൻ നിന്റെ പിന്നാലെ വന്നു നിനക്കൊരു ഭാര്യയും കുടുംബവും ഉണ്ടാവണമെന്നുള്ളത് നിന്റെ ആവശ്യമായിരുന്നു ഇവളെല്ലാരുന്ന വേറെ നീ കെട്ടുകയും ചെയ്യുമായിരുന്നു അല്ലേ ഞാനുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത നിനക്കൊരു കുടുംബം ഉണ്ടാകാൻ വേണ്ടി എന്റെ സമ്പാദ്യത്തിന്റെ ഒരു വലിയ ഭാഗം ചെലവഴിച്ച ഞാൻ ആ കുറ്റത്തിനാണോ നീ എന്നെ ശിക്ഷിക്കുന്നത് എന്ത് ധൈര്യത്തില നീ വക്കീലിനെ കൂട്ടി പടികേറിയത് നീ സമ്പാദിച്ചോ എവിടെ ഇരിപ്പുണ്ടോ ഭാര്യയെ നോക്കേണ്ടത് ഭർത്താവിന്റെ മാത്രം കടമയാണ് അതൊരിക്കലും ഭാര്യ വീട്ടുകാരെ ആശ്രയിച്ചിട്ടാകരുത് ഉണ്ടല്ലോ മോളെ രണ്ട് കുഞ്ഞുങ്ങള് നാളെ അവര് നിന്നോട് ഇങ്ങനെ പെരുമാറിയാൽ എന്തായിരിക്കും നിന്റെ സ്ഥിതി ആ അകത്ത് കിടക്കുന്ന നിങ്ങളുടെ അമ്മയാണ് നിങ്ങളെ പ്രസവിച്ച് വളർത്തി വലുതാക്കി ഇവിടെ വരെ എത്തിച്ച അമ്മ ആ അമ്മ ആശുപത്രിയാണെന്ന് അറിഞ്ഞിട്ട് ഒന്ന് വന്ന് നോക്കാൻ നിങ്ങൾക്ക് സമയമുണ്ടായോ അച്ഛനമ്മമാര് മക്കളെ എത്രമാത്രം സ്നേഹിക്കുന്നെന്ന് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലാവില്ല അത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്ക് മക്കൾ ഉണ്ടാവണം നീ ചോദിച്ച ഉടനെ അവൾ ആ പറമ്പിന്റെ ആധാരം എടുത്ത് തന്നത് എന്നൊക്കെ ആ സ്നേഹം അവൾക്ക് നിന്നോടുള്ളത് കൊണ്ടാ ആ സ്നേഹത്തിന്റെ ഒരു അംശം തിരിച്ചു കൊടുക്കാൻ നിനക്ക് സാധിച്ചോ രാഷ്ട്രീയവും സാമൂഹ്യ പ്രവർത്തനമൊക്കെ നല്ലതാ അത് നല്ല ആളുകൾ ചെയ്യുമ്പോൾ സ്വന്തം അച്ഛനും അമ്മയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ കഴിവില്ലാത്ത നീയൊക്കെ എങ്ങനടാ ജനങ്ങളുടെ പട്ടണി മാറ്റുന്നേ ഒരു ജോലിയും ചെയ്യാൻ കഴിവില്ലാത്തവൻ ഒരു ദിവസം രാവിലെ ഒരു കൊടിയും പൊക്കി പിടിച്ച് തൊണ്ട കയറി അലറാൻ തുടങ്ങുന്ന നല്ല രാഷ്ട്രീയം നിന്നെപ്പോലുള്ള യൂസ്ലെസുകളാണ് രാഷ്ട്രീയത്തിന്റെ മാന്യത മാന്യതകളു മനസ്സിലായോ സ്വന്തം എങ്ങക്ക് ഒരു കല്യാണാലോചന വന്നപ്പോ നീ അത് മുടക്കാൻ നോക്കി നീയൊക്കെ ചേർന്ന് അവനെ ട്രാൻസ്ഫർ ചെയ്യിച്ചു അതിന് നിനക്കൊരു സമ്മാനം തരണമെന്ന് അന്നേ ഞാൻ വിചാരിച്ചതാ ഏതൊരു ബിസിനസ്സിലും മുതൽ മുടക്കുന്ന ലാഭം കിട്ടണം അല്ല ബിസിനസ് പൊളിയും എന്റെ ബിസിനസ് പൊളിഞ്ഞിരിക്കുകയാണ് നീയൊക്കെ ജനിച്ച അന്ന് മുതൽ ഈ ദിവസം വരെ എന്റെ ചോരേ നീരുമായിരുന്നു എന്റെ ഇൻവെസ്റ്റ്മെന്റ് അത് വറ്റിക്കഴിഞ്ഞിരിക്കുന്നു അതുകൊണ്ട് ഇത് ഇവിടെ അവസാനിപ്പിക്കാം ഇറങ്ങും പുറത്ത് എനിക്ക് മക്കളുമില്ല മരുമക്കളുമില്ല എല്ലാം ഇപ്പൊ ഇറങ്ങണം സ്വയം നന്നാകണം പിന്നെ വീട് എന്നിട്ട് വേണം നാട് നന്നാക്കാൻ ഭാനു ഇനി ഈ വീടാകെ ഒന്ന് അടിച്ചു വൃത്തിയാക്കി ചാണകെള്ളം തളിക്കണം ഒരു നിലവിളക്കും കത്തിച്ചു വെക്കാം ആദ്യം ഒരു ഐശ്വര്യം വരട്ടെ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട് നല്ല സമയത്താണല്ലോ വന്നത് എന്താ രണ്ടാൾക്കൊരു മൗനും രാഘവേട്ട എന്നോട് ദേഷ്യം തോന്നലേ ഞാൻ ഒരു കാര്യം പറയാം സംഭവമൊക്കെ എനിക്ക് ഇഷ്ടപിടിച്ചു പക്ഷേ പിന്നീട് ആലോചിച്ചപ്പോഴാണ് എനിക്ക് ചെറിയൊരു ഒരു അഭിപ്രായ വ്യത്യാസം തോന്നിയത് രാഘവേട്ടനോടുള്ള സ്വാതന്ത്ര്യം കൊണ്ട് പറയാ അതായത് ഗുണദോഷിക്കുകയും തല്ലും ഒക്കെ ചെയ്തു അതൊക്കെ നല്ലതാ ഇറക്കി വിട്ടതിലുള്ള പോരായ്മ എന്താണെന്നറിയോ മക്കളെ നന്നാക്കിയെടുക്കാൻ രാഘവേട്ടന് പറ്റില്ല അഭിപ്രായം വരും മക്കളല്ലെന്ന് ഞാൻ തീരുമാനിച്ചാലോ അവിടെയാണ് കുഴപ്പം അങ്ങനെ തീരുമാനിച്ചാൽ പെടുന്നാണോ രാഘവേട്ട അച്ഛനും മക്കളും നമ്മളുടെ ബന്ധം അവരെ പ്രസവിച്ച ബാനുപെടുത്തി സഹിക്കു എന്തിനു കുറച്ചു കഴിഞ്ഞാൽ രാഘവേട്ടൻ തന്നെ സഹിക്കൂ അടിച്ച് പുറത്താക്കാൻ എളുപ്പ അവരെ വിളിച്ചു വരുത്തി താമസിപ്പിച്ച് നന്നാക്കി നന്നാക്കിയെടുക്കാൻ ഇത്തിരി എടുക്കു വേണം എനിക്കാ ഉണ്ടാവണം അച്ഛനെ മക്കൾക്ക് ഇപ്പൊ പിടികിട്ടി ഇനി നാല് നല്ല വാക്ക് പറഞ്ഞാൽ അവര് നന്നാവുകയും ചെയ്യും ഞാൻ ഉറപ്പ് തരാന്നേ നന്നാവണോന്ന് അവർക്ക് കൂടെ തോന്നണ്ടേ അവർക്ക് തോന്നി കഴിഞ്ഞു എന്നാലോ രണ്ടാളും പഠിക്കൽ നിൽക്കണ്ട് അവര് പേടിച്ചിട്ട് വരാത്തതാ സ്വന്തം വീട്ടിൽ നിന്ന് അടിച്ചറിക്ക പിന്നെ രാഷ്ട്രീയക്കാർ വലവിക്കൂ എല്ലാം പറഞ്ഞിട്ടുണ്ട് വലതുകാൽ വെച്ച് കയറിക്കോ ഇനിയെങ്കിലും നന്നാവണ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രകാശിന്റെ ബസ് തെറ്റും അവൻ കാത്തു നിൽക്കണു അച്ഛന്റെ അനുഗ്രഹത്തിനായിട്ട് ആ ഇത് തീർച്ചയായിട്ടും കിട്ടും എന്നാ പറയണേ നല്ല ശമ്പളം ഉണ്ടാവു അത്രേ ും പ്രത്യേകം പ്രത്യേക ഒന്നും ആവശ്യമില്ല എല്ലാ ഇപ്പോഴും പോയോ ഞാൻ ഇറങ്ങണം അച്ഛ മേനോ സാർ ചിലപ്പോ ഇന്നോട് സാജരാവാൻ പറഞ്ഞേക്കും കേസ് നേരം പഠിച്ചാൽ വാദിക്കാമെന്നാണ് മൂപ്പരുടെ പക്ഷം പഠിച്ചു തലങ്ങും വിലങ്ങും പഠിച്ചു ആ നീ ഉണ്ട് എന്നാ അവർ ഓട്ടോ പിടിക്കാം ആ അച്ഛാ ഒരു മാസത്തിനകം നമ്മുടെ പറമ്പ് ഞാൻ വീണ്ടെടുത്തിരിക്കും പറമ്പൊന്നും ഒന്നും കിട്ടിയില്ലേലും സാരമില്ല മക്കളെ നിങ്ങളൊക്കെ നന്നായി കണ്ടാ മതി ഒരു ല്ല എന്നെ ക്ലാസ് ഞങ്ങൾ കുറച്ചുപേര് കയറുന്ന ഒരു വിദ്യാർത്ഥി സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പൊ ഒരു കൊടി വേണമല്ലോ ഇന്ന് പോലെ ഞങ്ങൾ സമരം തുടങ്ങാൻ പോകും ഇങ്ങനെ തക്കതായ കാരണം കാണും അതെ അതിനുള്ള പ്രതിവിധി കൊടിപിടുത്തല്ല എന്തിന് പറഞ്ഞത് കൊടിപിടുത്തും സമരവും